നമസ്കാരം. മതം നോക്കി ആദായ നികുതി അടയ്ക്കാത്തവരെ കണ്ടെത്താൻ മതം പറഞ്ഞ് വിചിത്ര ഉത്തരവിറക്കി വിദ്യാഭ്യാസ വകുപ്പ്. വിവാദമായതിനെ തുടർന്ന് ഉത്തരവ് പിൻവലിച്ചു. ക്രിസ്ത്യാനികളായ അധ്യാപകർ ആരെന്നറിയിക്കണമെന്നാണ് malappuram അരീക്കോട് ഉപവിദ്യാഭ്യാസ ഡയറക്ടറുടെ ഉത്തരവിൽ പറയുന്നത്. വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ ഏപ്രിൽ 20-ലെ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിർദ്ദേശം. എന്നാൽ ഇത് വിവരാവകാശ പ്രകാരം ലഭിച്ച അപേക്ഷ പ്രകാരം അയച്ച കത്താണെന്നാണ് ഉദ്യോഗസ്ഥർ വിശദീകരിക്കുന്നത്. പൊതുവിദ്യാഭ്യാസം സ്കൂളിൽ സർക്കാർ ശമ്പളം കൈപ്പറ്റുന്ന ആദായ നികുതി അടയ്ക്കാത്ത ജീവനക്കാരുടെ വിവരങ്ങൾ ലഭ്യമാക്കുന്നത് എന്നാണ് വിഷയമായി നൽകിയിരിക്കുന്നത്. താങ്കളുടെ സ്കൂളിൽ സർക്കാർ ശമ്പളം വാങ്ങുന്ന ക്രിസ്തുമത വിശ്വാസികളായ ആദായ നികുതി അടയ്ക്കാത്ത ജീവനക്കാർ ഉണ്ടെങ്കിൽ റിപ്പോർട്ടാക്കി 2 ദിവസത്തിനുള്ളിൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ ലഭ്യമാക്കേണ്ടതാണ് എന്നാണ് പറയുന്നത്. അരീക്കോട് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെ ഒപ്പുമുണ്ട്. ഈ ഉത്തരവിനെക്കുറിച്ച് വാർത്ത പുറത്തു വന്നതിന് പിറകെ malappuram ഉപവിദ്യാഭ്യാസ ഡയറക്ടർ ഉത്തരവ് പിൻവലിച്ചു. malappuram വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ ഏപ്രിൽ 20-ലെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് സ്കൂളിൽ നിന്ന് വിവരം തേടുന്നതെന്നായിരുന്നു വിശദീകരണം. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് ലഭിച്ച അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ ഫെബ്രുവരി 13-ന് DPIയുടെ ഓഫീസ് എല്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർമാർക്കും നികുതി അടയ്ക്കാത്ത ക്രിസ്ത്യാനികളായ അധ്യാപകരെയും ജീവനക്കാരെയും കണ്ടെത്താൻ നിർദ്ദേശം നൽകിയിരുന്നു. ഈ ഉത്തരവ് മരവിപ്പിച്ചിരുന്നുവെന്നും വിദ്യാഭ്യാസ വകുപ്പ് പറയുന്നു. അതുപക്ഷേ malappuram ജില്ലയിലെ ഉദ്യോഗസ്ഥർ അറിഞ്ഞില്ലെന്നാണ് വിലയിരുത്തൽ. ഇതേ തുടർന്നാണ് AEO വരെയുള്ളവർ തുടർ നടപടികൾ സ്വീകരിച്ചത്. ഔചിത്യമല്ലാത്ത നിർദ്ദേശം ഭരണഘടനാ വിരുദ്ധമെന്നാണ് ഉയർന്ന ആക്ഷേപം. കോഴിക്കോട് സ്വദേശിയായ ഒരാൾ നൽകിയ വിവരാവകാശ അപേക്ഷ വായിച്ചു പോലും നോക്കാതെ തുടർ നടപടി നിർദ്ദേശിച്ചതാണോ പ്രതിസന്ധി ഉണ്ടാക്കിയതെന്നാണ് ഔദ്യോഗികമായി പറയുന്ന ന്യായം. എന്നാൽ വിദ്യാഭ്യാസ വകുപ്പ് വൻ വീഴ്ച വരുത്തിയതാണെന്ന വാദവും സജീവമാണ്. അതുകൊണ്ടാണ് ഉത്തരവ് പിൻവലിക്കുന്നത്. സർക്കാർ നിർദ്ദേശത്തെ തുടർന്നാണ് ഈ തീരുമാനം. തുടരന്വേഷണം ഈ വിഷയത്തിൽ ഉണ്ടാകില്ലെന്നാണ് സൂചന.